ಮೋನಪ್ಪಣ್ಣ അവിടെ ഒരു 70 ഡേയ്സ് അവിടെ ഇരുന്നിട്ട് പകല് രാത്രി മഴ എല്ലാം അവിടെ ഇരുന്നിട്ട് ആ എസ്ബുകാർ അടിച്ച് ഒരു ഇതായെങ്കിലും സಹ ಬಿಡದೆ അവിടെ നിന്നിട്ട്.
ഇപ്പം ഞാൻ വരാൻ കാരണം എന്താ പറഞ്ഞു കഴിഞ്ഞാൽ, ഇതിപ്പം നമ്മളെ ഫാമിലിയാണിത്. ചിലപ്പം എന്താ പറഞ്ഞു കഴിഞ്ഞാൽ സംസാരത്തിലൊക്കെ ആളുകൾക്ക്, നമ്മൾ സാധാരണക്കാരാണുള്ളവരെല്ലാവരും, ഞാനും ഒക്കെ സാധാരണക്കാരെ ഒരു വിഷയമാണിത്. അപ്പം തന്നെ ആ കുട്ടീൻ്റെ അടുത്ത് എന്തെങ്കിലും വർത്തമാനത്തിൽ എന്തെങ്കിലും പാകപ്പിഴവ് വന്നിട്ടുണ്ടെങ്കിൽ ദയവ് ചെയ്തിട്ട് ഈ ഫാമിലിനെ ക്രൂശിക്കരുത്. കാരണം ഓല് ഓൾറെഡി നഷ്ടപ്പെട്ടിരിക്കുന്ന ഒരു സന്ദർഭത്തിൽ ദയവ് ചെയ്തിട്ട് ഓരോ വാക്കാൽ ഒന്നിനും പ്രവർത്തിയാൽ ഒന്നും വിഷമിപ്പിക്കരുത്. നമുക്കിതിൻ്റെ ഒരു ക്രെഡിറ്റും ആർക്കും ആവശ്യമില്ല. ഇത് മൊത്തം നമ്മളെല്ലാവരും കൂടി കൂടിയിട്ട് ഇവനെ നമ്മൾ വീട്ടിലെത്തിച്ചു കൊടുക്കുക എന്നുള്ളത് അത് മൊത്തം എൻ്റെ മലയാളി കമ്മ്യൂണിറ്റിൻ്റെ ഒരു ടാസ്ക് കഴിഞ്ഞത്. ആ ടാസ്ക് നമ്മളെല്ലാവരും കൂടിയാണ് പൂർത്തീകരിച്ചത്. ഇനി അങ്ങോട്ടും ഇങ്ങോട്ടും എന്താ പറഞ്ഞു കഴിഞ്ഞാൽ മാറി നിന്ന് നമ്മൾ ആരെയും കുറ്റപ്പെടുത്തരുത്. സാധാരണക്കാരാണ്, പല സംസാരങ്ങളിൽ പല പാകപ്പിഴവും വരും, അതിലെ ആളുകളെ വിട്ടുപോകും. അതൊന്നും ഞമ്മക്കാർക്കും, ഞാൻ ആ വീട്ടിലെ അംഗല്ലേ, അപ്പം എൻ്റെ പേര് പറയണമെന്ന് ഒരാവശ്യമില്ല കേട്ടോ. പിന്നെ ഇതൊരു ക്രെഡിറ്റിനും വേണ്ടി ആരും ചെയ്യണം.
മനാഫ്ക ആണെങ്കിലും നമ്മുടെ കുടുംബത്തിന്റെ കൂടെ ഒക്കെ നിന്ന ആളാണ്. പക്ഷെ മനാഫ് ഖാന്റെ അപ്പുറത്ത് ഒരു മുബീൻ ഖാൻ എന്ന് പറഞ്ഞിട്ട് ലോറിന്റെ യഥാർത്ഥ ഓണർ മുബീൻ ഖാ ആണ്. മനാഫ്ക ആണെങ്കിലും മുബീൻ ഖാ ആണെങ്കിലും ഒക്കെ നമ്മുടെ കൂടെ തന്നെ നിന്നിട്ട്. പക്ഷെ നമ്മൾ കുടുംബം.
ഇതിലൂടെ സന്തോഷം എന്തായാലും എനിക്കില്ല, കിട്ടിയതിൽ സമാധാനമുണ്ട്. കാരണം ഓരോ ദിവസവും മെനക്കെട്ട വിഷയമാണ്. കിട്ടണം കിട്ടണം, മര്യാദയ്ക്ക് ഉറങ്ങിയിട്ട് 7 ദിവസമായി. ഇത് ഏതായാലും കിട്ടിയല്ലോ. ഒന്ന് കുറേ ആളിനെ വിമർശിച്ചിരുന്നു, ഓല് കാണട്ടെ ഇതിൻ്റെ ഉള്ളിൽ ചന്ദനുണ്ടോ, ഓനെ കൊണ്ടുപോയി എവിടെ കൊന്നോ ഒക്കെ നോക്കട്ടെ. എന്നിട്ട് കുറേ ചാനലുകാരുണ്ട്, ഓരോ പിന്നിൽ ഞാൻ എന്തായാലും പോവും. എനിക്ക് ഭയങ്കര വിഷമമുണ്ടായിക്കണ് ഈ വിഷയത്തിൽ. ഒരാൾ ഒരു വിഷയത്തിന് ഉറച്ച് തുനിഞ്ഞിറങ്ങിയാൽ അതിൻ്റെ റിസൾട്ടാണിത്. എത്ര ആളിന്നെ പിന്തിരിപ്പിക്കാൻ നോക്കി, പിന്തിരിയൂല, അങ്ങനത്തെ ആ കൂട്ടത്തിൽ പെട്ടതല്ല. ഇനിയെങ്കിലും ഒരാൾ എന്തെങ്കിലും ഒരു പ്രയാസം പറഞ്ഞു കഴിഞ്ഞാൽ കൂടെ നിന്ന് കൊടുക്കുക, പരിഹസിക്കരുത്. എനിക്കതാ പറയാനുള്ളത്. പ്രോത്സാഹിപ്പിച്ചില്ലെങ്കിലും നിരുത്സാഹപ്പെടുത്തരുത്. എത്ര അനുഭവിച്ച് ഇതിൻ്റെ പിന്നിൽ പണം പോയി പോട്ടെ, പക്ഷെ എന്താ പറഞ്ഞാൽ മനസ്സ് മടുത്തോയാ പോവും. അതൊക്കെയാണ് ഇവിടെ സംഭവിച്ചത്. ഓൻ്റെ വീട്ടിൽ ഓൻ്റെ മോൻക്ക്, ഓൻ്റെ ഭാര്യക്ക്, അച്ഛന്, അമ്മക്ക്, എല്ലാവർക്കും, പെങ്ങന്മാർക്ക് എല്ലാവർക്കും ഒരു ഉത്തരാവുക എന്ന് പറഞ്ഞാൽ വലിയ കാര്യമാണ്. കാരണം ജീവിതകാലം മുഴുവൻ ഓനെ കാണാതായും കൊണ്ട് ഓർക്കും ജീവിക്കുമ്പോൾ ഒരു ബുദ്ധിമുട്ടുണ്ട്. എന്തായാലും വിധി എന്തായാലും അവനെന്തായാലും ജീവനോടെ വെക്കൂല എന്നുള്ളത് അറിയാം. പക്ഷെ എന്നാലും ഓൻ്റെ ഭാഗം കൊണ്ടുപോയി കൊടുക്കൽ ആവശ്യമാണ്.
Hello, I am Mukesh Radhamadhav. അർജുൻ്റെ ബോഡി കിട്ടിയതിന് ശേഷം മനാഫിൻ്റെ പ്രതികരണമാണ് നമ്മളിപ്പോൾ കണ്ടത്. അർജുൻ തിരിച്ചു വരുമെന്ന് വിശ്വസിച്ചവരുടെ കൂട്ടത്തിൽ ഒരാളാണ് ഞാനും. അതെങ്ങനെയെന്ന് എനിക്കറിയില്ല, ഞാനും മനസ്സുകൊണ്ട് ആഗ്രഹിച്ചതാണ് എങ്ങനെയെങ്കിലും തിരിച്ചു വരണേയെന്ന്. ഇന്നത്തോടെ ആ പ്രതീക്ഷ പോയി. എങ്കിലും മനസ്സിൻ്റെ ഉള്ളിൽ അറിയാവുന്നൊരു സത്യമുണ്ട്, അർജുനിന് ജീവനോടെ തിരിച്ചു വരില്ല എന്ന്. അത് പല കാരണങ്ങളുണ്ട്. പലരും പറയുകയുണ്ടായി അർജുൻ്റെ വണ്ടി തട്ടിക്കൊണ്ടു പോയിട്ടുണ്ട്, അർജുൻ ഈ ലാൻഡ് സ്ലൈഡിൽ പെട്ടിട്ടില്ല, അതുപോലെ തന്നെ അർജുൻ മറ്റെവിടെയുണ്ട്, അതുകൊണ്ടാണ് ഒരു തുമ്പ് ഇതുവരെ കിട്ടാത്തത് എന്നൊക്കെ പറഞ്ഞുകൊണ്ടാണ് പലരും സോഷ്യൽ മീഡിയയിൽ എഴുതുന്നതും വായിക്കുന്നതും. അത് വിശ്വസിച്ചു പോകുന്നതല്ല, അത് വിശ്വസിക്കുമ്പോൾ അർജുൻ ജീവനോടെ ഉണ്ട് എന്നൊരു തോന്നൽ വന്നു തുടങ്ങി. പക്ഷേ കഴിഞ്ഞ 2 ദിവസമായിട്ട് നമുക്ക് അർജുൻ്റെ വണ്ടി പുഴയിലുണ്ട് എന്നുള്ളതിന് വ്യക്തമായിട്ടുള്ള തെളിവുകളാണ് ലഭിച്ചത്. പക്ഷേ എന്തൊക്കെ പറഞ്ഞാലും ഇപ്പോൾ ഈ ബോഡി കിട്ടാൻ ഇടയാക്കിയതിൽ ഒരാളാണ് മനാഫ്. മനാഫിന്റെ പങ്കാളിത്തം വളരെ വലുതാണ്. അതുപോലെ തന്നെ രഞ്ജിത്തിനെ മറന്നുകൂടാ. കരയിലുണ്ടെന്ന് പറഞ്ഞ് തെരച്ചിൽ നടത്തിയെങ്കിലും അദ്ദേഹം ആദ്യം കാണിച്ച ആർജവമാണ് ഈ രക്ഷാപ്രവർത്തനം ഇത്ര വേഗത്തിൽ മുന്നോട്ട് കൊണ്ടുപോയത്. അതുകൊണ്ട് തന്നെ രഞ്ജിത്ത് ഇസ്രായേലിനെ കുറ്റം പറയാൻ എനിക്ക് തോന്നുന്നില്ല. പിന്നീട് പുഴയിൽ രക്ഷാപ്രവർത്തനത്തിന് വന്ന ഈശ്വർ മാൽപേ, ഇവരെല്ലാം കുറച്ച് നാളത്തേക്ക് അർജുൻ്റെ കൂടെ തന്നെ ആയിരുന്നു. അതുകൊണ്ട് തന്നെ ആയിരിക്കും അവർക്ക് ഇത്രയും ഇമോഷൻസ്. ഇന്ന് മനാഫിനെ കണ്ടപ്പോൾ പൊട്ടിത്തെറിക്കുന്ന അവസ്ഥയിലായിരുന്നു മനാഫ് നിന്നത്. കാരണം അത്രത്തോളം പ്രതിസന്ധികളെ തരണം ചെയ്താണ് അവർ ഈ ഒരു കാര്യം നേടിയെടുത്തത്. അതുകൊണ്ട് തന്നെയായിരിക്കും ഇന്ന് അദ്ദേഹം മീഡിയയുടെ മുന്നിൽ പൊട്ടിക്കരഞ്ഞതും. അതുപോലെ തന്നെ മനാഫിനെ കുറ്റക്കാരനാക്കുന്ന രീതിയിൽ പല മീഡിയകളും വാർത്തകൾ പ്രചരിച്ചിരുന്നു. അതിനും ഇപ്പോൾ തിരിച്ചടിയാണ് അർജുൻ്റെ ഈ ബോഡി ഇപ്പോൾ കിട്ടിയത്. എന്തായാലും മനാഫിന് എന്താണ് പറയാനുള്ളതെന്ന് നമ്മളൊന്ന് കേട്ടു നോക്കാം.
ഇത്രയും ദിവസം 71 ദിവസം ഈ ഗംഗാവലിപ്പുഴൻ്റെ അടുത്ത് ഒരു ഭ്രാന്തനെ പോലെ നടക്കേണ്ടി വന്ന് ഗതികേടുണ്ടാ. കൂടെ നിന്ന് കൊടുക്കാൻ കഴിഞ്ഞില്ലെങ്കിൽ ആളെ ഉപദ്രവിക്കാൻ നിൽക്കരുതെന്ന് എനിക്ക് എല്ലാവരോടും പറയാനുള്ളൂ. പക്ഷെ ഒരു വാക്ക് കൊടുത്തതിനും ഒരമ്മക്കും അച്ഛനും ഞാൻ കൊണ്ടുവരുന്നു, ജീവനോടെ കൊണ്ടുവരുന്നതിന് പറഞ്ഞിനത് അതിന് സാധിച്ചില്ല. അറ്റ്ലീസ്റ്റ് ശരീരമെങ്കിലും നമുക്ക് എത്തിക്കണം എന്നുള്ളത് അതൊരു വാശിയേനു, അത് നടപ്പിലാക്കി. എനിക്കറിയുന്നു എൻ്റെ വണ്ടിക്ക് അധികം പരിക്കില്ല എന്നുള്ളത്. കാരണം ഞാൻ എല്ലാവരും പോയ സമയത്ത് പോലും കടലിലും കരയിലും ആളുകളെ വെച്ചിട്ട് നിരന്തരമായി തെരഞ്ഞതാ. അതുകൊണ്ടാണ് പരിക്കുകളില്ല എന്നുള്ള കാര്യം ഞാൻ പറഞ്ഞത്. ഇപ്പം ആളുകൾക്ക് മനസ്സിലായി. ഞാൻ വീണ്ടും വീണ്ടും പറഞ്ഞിരുന്നു, വണ്ടിൻ്റെ ഉള്ളിൽ തന്നെ ഉണ്ട് ആള്, വണ്ടി ഉയർത്തുക, അതിൻ്റെ ഉള്ളിൽ നിന്ന് ആളെടുക്കുക, വണ്ടി അതാ അവിടെ.
ലാൻഡ് സ്ലൈഡ് നടന്ന അന്ന് മുതൽ മനാഫ് പറയുന്നൊരു കാര്യമാണ്, വണ്ടിക്കുള്ളിൽ തന്നെ അർജുനുണ്ട്, അർജുൻ വെളിയിൽ പോകാൻ ഇടയില്ല. പക്ഷേ സംഭവിച്ചത് വണ്ടി കരയിലല്ലായിരുന്നു എന്ന് മാത്രം. ചിലപ്പോൾ ആ തിരച്ചിലാണ് അവിടെ അത്യാവശ്യമായി വേണ്ടി വന്നത്. അത് തന്നെയാണ് വേണ്ടത്. അവർ ചെയ്തതിൽ തെറ്റുണ്ടെന്ന് പറയാൻ കഴിയില്ല. വെള്ളത്തിൽ വണ്ടി പോയിട്ടുണ്ടെങ്കിൽ ആളെ രക്ഷപ്പെടുത്താൻ കഴിയില്ല. കരയിൽ അർജുൻ്റെ വണ്ടിയും അർജുനെയും കിട്ടാത്തത് കൊണ്ട് തന്നെയാണ് പലരും മനാഫിനെയും രഞ്ജിത്ത് ഇസ്രയേലിനെയും കുറ്റം പറഞ്ഞത്. പക്ഷേ ഒരു കാര്യം ഓർക്കാൻ, രഞ്ജിത്ത് ഇസ്രയേൽ വന്നതിന് ശേഷമാണ് രക്ഷാപ്രവർത്തനം ഇത്ര വേഗത്തിൽ മുന്നോട്ട് പോയത്. ഇല്ലെങ്കിൽ 2-3 ദിവസമായി ഇഴഞ്ഞുകൊണ്ടിരുന്ന രക്ഷാപ്രവർത്തനം അതേപടി മുന്നോട്ട് പോയേനെ.
കള്ളനോ അതിനേക്കാളും അപ്പുറം കൊലപാതകമോ ആയിട്ട് ജീവിക്കണ അതിൽ നിന്ന്
മോചനം കിട്ടിയതിന് സന്തോഷമുണ്ട്. അവനെ ഈ രൂപത്തിൽ കിട്ടിയതിൽ സന്തോഷമില്ല, സമാധാനം മാത്രമേ ഉള്ളൂ. ഇനിയും ഇതേമാതിരത്തെ ദുരന്തങ്ങൾ വരുമ്പോൾ ഇരയായപ്പെട്ട ആളുകളെ ദയവ് ചെയ്തിട്ട് ഇത്തരത്തിൽ ക്രൂശിക്കരുതു എന്നും കൂടി പറയണം ആഗ്രഹിക്കുന്നുണ്ട്.
ഇപ്പം മനാഫ് ഇങ്ങനെ പറഞ്ഞാലും ഇനിയും ഇത് സംഭവിച്ചുകൊണ്ടേയിരിക്കും. പല രീതിയിൽ ചിന്തിക്കുന്ന മനുഷ്യരാണ് നമ്മുടെ സമൂഹത്തിലുള്ളവർ. അവർ പല രീതിയിൽ അഭിപ്രായം പറയും, കുറ്റങ്ങൾ കണ്ടുപിടിക്കും, നല്ലത് കണ്ടുപിടിക്കും. അതെല്ലാം അംഗീകരിച്ച് മുന്നോട്ട് പോകുമെന്നല്ലാതെ ഇങ്ങനെയുള്ള സാഹചര്യത്തിൽ പോലും നമുക്കൊന്നും ചെയ്യാൻ കഴിയില്ല. പക്ഷേ അവിടെയൊന്നും ജനങ്ങളുടെ വാക്കുകൾ കേട്ട് മനസ്സുമടുക്കാതിരിക്കുന്നത് കൊണ്ടാവാം എന്ന് അർജുൻ്റെ ബോഡിയെങ്കിലും നമുക്ക് കിട്ടിയത്. ഇപ്പോൾ മനാഫ് പറയുന്നതിൻ്റെ കൂട്ട് ഒരു കള്ളനായി ഒരു കൊലപാതകിയായി ചിത്രീകരിക്കുക ചെയ്തു എങ്കിലും ഇതിനി നാളെയും ഇത് തന്നെ സംഭവിക്കും. ഇത് പലർക്കും ഇതിനു മുമ്പും സംഭവിച്ചിട്ടുള്ളതാണ്, ഇനിയും സംഭവിക്കാൻ പോകുന്നൊരു കാര്യമാണ്. അതൊരിക്കലും നിർത്താൻ കഴിയില്ല. അതെല്ലാം സഹിച്ച് തന്നെ മുന്നോട്ട് പോകാനേ കഴിയുള്ളൂ. അല്ലാതെ ഇതൊന്നും ഒരിക്കലും നിർത്താൻ കഴിയുമെന്ന് എനിക്ക് തോന്നുന്നില്ല.
ഇപ്പോഴും arjun ജീവനോടെ വരുമെന്ന് പ്രതീക്ഷിച്ചിട്ട് നിന്ന ഒരുപാട് മലയാളികളുണ്ട്. തീർച്ചയായിട്ടും അവരെ ആ സ്നേഹത്തിന് ഞാൻ വില കൽപ്പിക്കുന്നുണ്ട്. പക്ഷേ എന്താ പറഞ്ഞാൽ അവരൊക്കെ മനസ്സിപ്പോൾ വിഷമിച്ചിട്ടുണ്ടാവും, ഉറപ്പാണ്. പക്ഷേ നമ്മൾ യാഥാർത്ഥ്യം തിരിച്ചറിയണം, യാഥാർത്ഥ്യം മനസ്സിലാക്കണം. കാരണം ഇതുപോലെ ഒരിക്കലും ജീവനോടെ വരില്ല എന്ന് എനിക്കും അറിയായിരുന്നു.
അതുതന്നെയാണ് ഞാനും ആദ്യം പറഞ്ഞത്, ജീവനോടെ വരില്ല എന്ന് എനിക്കും അറിയാം. പക്ഷേ എന്നാലും ഞാനും ആഗ്രഹിച്ചിരുന്നു arjun എങ്ങനെയെങ്കിലും തിരിച്ചു വരണമെന്ന്. നമ്മുടെ മനസ്സിൻ്റെ മനസ്സിൽ arjun തിരിച്ചു വരില്ല എന്നറിയാമെങ്കിലും നമ്മൾ ആഗ്രഹിച്ചിരുന്നു arjun തിരിച്ചു വരണമെന്ന്. പക്ഷേ ഈ ഒരു അവസരത്തിൽ അർജുൻ്റെ ബോഡി തന്നെ കിട്ടിയത് അത് ആ കുടുംബത്തിനും മനാഫിനെ പോലുള്ളവർക്കും എല്ലാം ഒരു ആശ്വാസമായി എന്ന് തന്നെ കരുതാം. അവരുടെ വിഷമങ്ങൾ ഒരിക്കലും നമുക്ക് മാറ്റാൻ കഴിയത്തില്ലെങ്കിലും അർജുൻ്റെ ബോഡി അവർക്ക് കിട്ടിയത് കൊണ്ട് തന്നെ അവർക്ക് arjun എന്ത് സംഭവിച്ചു എന്ന് അറിയാൻ കഴിഞ്ഞത് വളരെ വലിയ കാര്യമായിട്ടാണ് കരുതുന്നത്. കാരണം 71 ദിവസമായിട്ട് ആ കുടുംബം ഇപ്പോഴും അർജുനെ കിട്ടാതെ, ഇല്ലെങ്കിൽ arjun എന്ത് സംഭവിച്ചു എന്നറിയാതെ വിഷമത്തിൽ തന്നെ ആയിരിക്കും. പ്രത്യേകിച്ച് അച്ഛൻ, അമ്മ, ഭാര്യ, സഹോദരിമാർ ഇവരെല്ലാം കഴിഞ്ഞ ഒരു 70-71 ദിവസമായിട്ട് അനുഭവിക്കുന്ന വേദന എന്ന് പറയുന്നത് അവർക്ക് മാത്രം മനസ്സിലാകുന്ന ഒരു കാര്യമാണ്. ഇപ്പോൾ എന്തായാലും അതിനൊരു അടിവരയിട്ടിരിക്കുകയാണ്. അർജുൻ്റെ ബോഡി അവർക്ക് ലഭിച്ചു. ഇനിയിപ്പോൾ അവസാന കടമ്പയായ DNA പരിശോധന മാത്രം കടന്നാൽ മതിയാകും അത് arjun തന്നെയാണെന്ന് കൺഫേം ചെയ്യാൻ.
ജീവന് കിട്ടുന്നുള്ള ഫസ്റ്റ് പ്രിഫറൻസ് കാരണമാണ് മണ്ണിലേക്ക് നമ്മൾ ആദ്യം തെരച്ചിൽ തുടങ്ങിയത്. അല്ലെങ്കിൽ നമ്മൾ പുഴയിലേ തിരയുള്ളതിനു ഫസ്റ്റ് പ്രിഫറൻസ് നമ്മൾ മണ്ണ് കൊടുക്കാനുള്ള കാരണം അതാണ്. ഞാൻ അല്ല മണ്ണിലേക്ക് തിരയണമെന്ന് നിർബന്ധം പിടിച്ചത്. മൊത്തം ഒരു ടീമായിട്ട് നമ്മൾ പ്രവർത്തിച്ച ആളുകളാണ്. മിലിറ്ററിയാണ് മണ്ണിൽ ഉണ്ടെന്ന് മാർക്ക് ചെയ്തത്. അങ്ങനെയൊക്കെയുള്ള പല കാരണങ്ങളാണ്. കുറ്റം പറയുമ്പോൾ ഒരാളെ തന്നെ അങ്ങനെ കുറ്റം പറയാലോ. പല ആളുകളെയും രഞ്ജിത്ത് ഇസ്രായേൽ അങ്ങനെ കുറേ കേരളത്തിൽ നിന്ന് വന്ന ഒരുപാട് രക്ഷാപ്രവർത്തകർ, ഇവരൊക്കെ നന്ദിയോട് കൂടിയിട്ടേ സ്മരിക്കാൻ പറ്റുള്ളൂ. ഓരോന്നും ഒരു കുറ്റവും ചെയ്തിട്ടില്ല. അപ്പം ഈശ്വർ മൽപെ ഇങ്ങനെയുള്ള പല വ്യക്തികളും ഇതിൻ്റെ ഭാഗമായി നിന്ന ആളുകളൊക്കെ നമ്മൾ ഒരിക്കലും മറക്കാൻ പാടില്ല.
അതെ, ഈ റെസ്ക്യൂ ഓപ്പറേഷൻ ഏറ്റവും കൂടുതൽ വിമർശിച്ചതാണ് മണ്ണിൽ എന്തിന് തിരച്ചിൽ നടത്തി, മണ്ണിലുണ്ടെന്ന് ആര് പറഞ്ഞു എന്നൊക്കെയുള്ള ചോദ്യങ്ങളുണ്ടായിരുന്നു. അപ്പോൾ മനാഫ് തന്നെ വ്യക്തമാക്കുകയാണെങ്കിൽ അത് മിലിറ്ററി തന്നെ തീരുമാനിച്ച തീരുമാനമായിരുന്നു. അതുപോലെ തന്നെ ഒന്ന് ആലോചിക്കേണ്ടതാണ്, വണ്ടി വെള്ളത്തിൽ പോയിട്ടുണ്ടെങ്കിൽ അർജുനെ ജീവനോടെ ലഭിക്കില്ല. അത് സത്യമായ കാര്യമാണ്. അതുകൊണ്ട് തന്നെയാവണം കരയിൽ ഉണ്ടോ എന്ന് അന്വേഷിച്ച് കരയിൽ ആദ്യം സെർച്ച് ചെയ്തത്. എൻ്റെ അഭിപ്രായത്തിൽ അത് ബെസ്റ്റ് തീരുമാനമായിരുന്നു. കാരണം ഒരു പക്ഷേ അർജുൻ്റെ വണ്ടി കരയിലുണ്ടെങ്കിൽ രക്ഷിച്ചെടുക്കാമായിരുന്നു. ഇൻ കേസിൽ അർജുൻ്റെ വണ്ടി കരയിൽ നിന്ന് ലഭിച്ചിരുന്നെങ്കിൽ ഇപ്പോൾ പറഞ്ഞവരെല്ലാം തിരിച്ചു പറഞ്ഞേനെ, രഞ്ജിത്ത് ഇസ്രായേലിനെ പുകഴ്ത്തിയേനെ. അതിലൊരു പ്രധാന ഘടകമെന്ന് പറയുന്നത് അർജുൻ്റെ ഭാര്യ പറഞ്ഞ ഒരു വാക്കാണ്. ലാൻഡ് സ്ലൈഡ് നടന്നതിന് 2 ദിവസത്തിന് ശേഷവും അർജുൻ്റെ ഫോൺ റിങ് ചെയ്യുന്നു എന്നുള്ളതാണ് അവർ രഞ്ജിത്ത് ഇസ്രായേലിന് നൽകിയ നിർദ്ദേശം. സ്വാഭാവികമായിട്ടും എല്ലാവരും വിചാരിക്കും അപ്പോൾ കരയിൽ തന്നെയുണ്ട് വണ്ടി എന്ന്. അതുകൊണ്ട് തന്നെയാണ് ഒരിക്കലും മനാഫ് രഞ്ജിത്ത് ഇസ്രായേലിനെ കുറ്റം പറയാത്തതും രഞ്ജിത്ത് ഇസ്രായേലിനെ സപ്പോർട്ട് ചെയ്യുന്നതും. കാരണം അത് കുടുംബത്തിന്റെ ആവശ്യമായിരുന്നു കരയിൽ തിരയണമെന്ന്. അതിനാണ് രഞ്ജിത്ത് ഇസ്രായേലും അവിടെ വന്നതും അദ്ദേഹം അദ്ദേഹത്തിന്റെ ഡ്യൂട്ടി കൃത്യതയോടെ ചെയ്തിട്ടാണ് അവിടെ നിന്ന് മടങ്ങിയത്. പക്ഷേ അദ്ദേഹത്തിന് വിമർശനങ്ങൾ കേൾക്കേണ്ടി വന്നു. അതുപോലെ തന്നെ ഈശ്വർ മാൽപേ പുഴയിലിറങ്ങി സ്വന്തം ജീവൻ തന്നെ പണയപ്പെടുത്തിയാണ് പല കാര്യങ്ങളും വെള്ളത്തിനടിയിൽ നിന്ന് പൊക്കിയെടുത്തത്. പക്ഷേ അവസാനം ആ മാൽപേക്ക് അവിടെ നിന്ന് മാറി നിൽക്കേണ്ട അവസ്ഥ വന്നു. ഇനി അത് മാറ്റിയതാണോ എന്നൊരു സംശയം കൂടിയുണ്ട്. എന്തായാലും അർജുൻ്റെ ബോഡി കിട്ടിയിട്ടുണ്ട്. ഇനി അത് അർജുനാണെന്ന് ഉറപ്പിച്ചാൽ മാത്രം മതി. വിമർശനങ്ങളൊക്കെ ആവാം, അത് അതിര് കടക്കരുത് എന്ന് മാത്രമേ ഉള്ളൂ. എല്ലാവരും മനുഷ്യരാണ്, തെറ്റുകൾ പറ്റും, തെറ്റുകൾ പറ്റാത്തവരാരും കാണത്തില്ല. ചിലപ്പോൾ എടുക്കുന്ന തീരുമാനങ്ങളെല്ലാം തെറ്റായി പോയെന്നിരിക്കും. അതുകൊണ്ട് ആ വ്യക്തി മോശമാകുന്നില്ല. ഒരാൾ എടുക്കുന്ന തീരുമാനം ശരിയായതുകൊണ്ട് ആ വ്യക്തി നല്ലതുമാകുന്നില്ല. അത് മാത്രം കരുതിയിരിക്കുക. എന്തായാലും ഈ വീഡിയോ ഇവിടെ നിർത്തുന്നു. അടുത്ത വീഡിയോയുമായി കാണുന്നവരേക്കും ഓക്കെ, ബൈ, സി യു.